ജബ്രി പോയത് നന്നായി. ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു പോണത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ജാസ്മിൻ്റെ കള്ളക്കരച്ചിൽ കണ്ടിട്ട് എൻ്റെ ഞാനും ശരിക്കും എൻ്റെ വീട്ടിൽ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗബ്രി ഇന്നലെ എവിക്റ്റായി, എല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ ഗബ്രി എയർപോർട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നു. ഇപ്പൊ കൂടി അവൻ വന്ന് നിന്ന് ജാസ്മിനെ വിളിപ്പിക്കുന്നു, അവനെ വിളിപ്പിക്കുന്നു, മൊത്തത്തിൽ അവൻ എന്തൊക്കെയോ വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വാഴത്തനം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൂടി ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ലാസ്റ്റ് കണ്ടതിൽ അവിടെ കപ്പടിക്കാൻ ആരാണ് ചാൻസ് എന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ചപ്പോൾ ഗബ്രി പറയുന്നത് ജാസ്മിൻ. കപ്പല്ല, കോപ്പ് കിട്ടും, കോപ്പ് നോക്കിയിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർ, ഇപ്പൊ നമ്മളെല്ലാവരും വീഡിയോസ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ കാണുന്നു, പക്ഷെ ആരും ഇതുവരെ പ്രേക്ഷകരുടെ അഭിപ്രായം, പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് ആരും ഇതുവരെ ഒരു വീഡിയോ ഞാൻ കണ്ടില്ല. അപ്പോൾ പേഴ്സണലി ഞാൻ കഴിഞ്ഞ വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പ്രേക്ഷകരുടെ അഭിപ്രായം ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുമെന്ന്. അതുകൊണ്ട് കമൻ്റ് അല്ല, പ്രേക്ഷകരെ ഞാൻ കുറച്ച് പേരൊക്കെ ഈ ഇതുപോലെ എനിക്ക് അയച്ച വോയിസിൽ നിന്നൊക്കെ ഞാൻ അവരുടെ വോയിസ് അവരുടെ അനുവാദത്തോടെ എടുത്തിട്ടാണ് ഈ വീഡിയോയിൽ വയ്ക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും ഇനി ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനോ ഇത് ഇതുപോലെ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ മെസ്സേജ് അയക്കാം. എന്തായാലും ഞാനൊരു നാലഞ്ച് പേരുടെ വോയിസ് ഇവിടെ ഒന്ന് കൊടുക്കാം, പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ട് നോക്കാം ഗബ്രി എവിക്റ്റ് ആയതിനെ പറ്റിയിട്ട്.
ജബ്രി പോയത് നന്നായി. ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു പോണത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ജാസ്മിൻ്റെ കള്ളക്കരച്ചിൽ കണ്ടിട്ട് എൻ്റെ ഞാനും ശരിക്കും എൻ്റെ വീട്ടിൽ മൊത്തം എല്ലാവരും ചിരിക്കുമായിരുന്നു. എന്തായാലും ഗബ്രി പോയത് നന്നായി. ഇനി എന്തായാലും ഗബ്രി പോയല്ലോ, അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ജാസ്മിനും കൂടെ പുറത്താക്കണം. അപ്പം പിന്നെ ഓക്കെ. ഓ രണ്ടിന് സമ്മതിച്ച് ഞാൻ.
ഞാൻ ഫസ്റ്റ് വിചാരിച്ച് ജാസ്മിൻ്റെ കരച്ചിൽ കണ്ട് ചിരിച്ചത് ഞാൻ മാത്രം, ഇല്ല എല്ലാവരും. പിന്നെ എൻ്റെ കമന്റ് വീഡിയോയുടെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തപ്പോഴേക്കും മനസ്സിലായി എല്ലാവരും ചിരിയായിരുന്നു. ആനന്ദിക്കൂ, ആ ഗ്ലാഡ് തിങ്. ബാക്കി അടുത്ത ആളുടെ കേൾക്കാം.
വളരെയധികം സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് വിനാശകാലേ വിപരീത ബുദ്ധി. ഇത്രയും കാലം പുള്ളി പവർ ടീമിലിരിക്കുന്നത് കൊണ്ട് മാത്രം അവിടെ നിന്നിരുന്നത്, കൂടുതലും അങ്ങനെയാണല്ലോ നിന്നത്. അതല്ലാതെ എങ്ങനെയുണ്ട് സപ്പോർട്ടെന്ന് എന്ന് തോന്നിയോ അന്ന് ആ ഒരൊറ്റ ഇതിൽ തന്നെ പുറത്ത് എന്തുമാത്രം ആൾക്കാർ പുള്ളിയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് പുള്ളിക്ക് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഫസ്റ്റ് അതൊന്നറിയാൻ വേണ്ടി, പുറത്തെ ആൾക്കാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഞാൻ പവർ ടീമിന് പുറത്ത് വന്നേ എന്ന് പറഞ്ഞു. പവർ ടീമിന് പുറത്ത് വന്ന ഉടനെ തന്നെ എവിക്റ്റഡ് ആയില്ല. അതിൻ്റെ അർത്ഥം എന്താ? പുള്ളിക്ക് ആ ഒരു പുറത്തൊരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അവിടെ ഇത്രയും കാലം നിന്നു പോയിരുന്നെങ്കിൽ ഒറ്റ കാരണമേ ഉള്ളൂ, പവർ ടീം അതിലെ അംഗമായതുകൊണ്ട് മാത്രം നിന്നു പോയതാണ് ഈ ഒരൊറ്റ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ജാസ്മിൻ്റെ, ജാസ്മിൻ മുഴുവൻ ഷോ ഓഫാണ്, മുഴുവൻ ആക്ടിങ്ങാണ്. ഒരു അതുപോലെ മനസ്സിൽ തട്ടിയ ഒരാൾ കാണിക്കുന്ന ഗോഷ്ഠികളൊന്നുമല്ല. ശരിക്കും ഇത് മുഴുവൻ ആക്ടിങ് ആണ്. പിന്നെ പ്രത്യേകിച്ച് നല്ല ഒരു രീതിയിൽ ഇയാളിത് യു ജാസ്മിനെ യൂസ് ചെയ്യുമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു ഇതാണ് മോഹൻലാലിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് പോകുമ്പോൾ ഹൗസിലെ എല്ലാവരോടും പറയാൻ എന്തെങ്കിലും ജാസ്മിൻ്റെ പേര് പുള്ളി പറഞ്ഞതേയില്ല. ജാസ്മിൻ അത് എടുത്തു പറയുന്നത് എൻ്റെ പേര് പോലും ഒന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അതായത് ഫുൾ ഗെയിമായിരുന്നു.
ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത അടുത്ത ആൾ പറയുന്നത് നമുക്ക് കേൾക്കാം. നമുക്ക് എല്ലാവരെയും കൂടി കേട്ടിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഒപ്പീനിയൻ ഒന്നും ഇട്ടല്ല. നമ്മുടെ ഒപ്പീനിയൻ ഒന്നുമില്ല, നിങ്ങൾ കേട്ടതൊക്കെ തന്നെ. ഓക്കെ, അടുത്ത വോയിസ് കേൾക്കാം.
എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് ആഴ്ച ലൈക്ക് വ്യൂവേഴ്സിനെ ഒരുമാതിരി പൊട്ടന്മാരാക്കുന്ന മാതിരിയായിരുന്നു ബി ബി സിക്സിന്റെ ഒരു പോക്ക്. എന്തായാലും ആഫ്റ്റർ ത്രീ വീക്സ് കാത്തിരിപ്പിന് ശേഷം ഇപ്പൊ വേണ്ട നമ്മളെ ഗബ്രി, ആ, അല്ല നമ്മുടെ ജബ്രിയിലെ ബ്രി ആണെങ്കിൽ ഇപ്പൊ പുറത്തു പോയിരിക്കുന്നു. ഒരുപാട് സന്തോഷം. എന്തായാലും മോഹൻലാൽ തന്നെ അവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നീ ആണെങ്കിൽ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ, എന്തിനാ നീ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ? അത് തന്നെയാണ് ഇപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്. നീ ഇറങ്ങിയതുകൊണ്ടല്ലേ നിന്റെ സ്ഥാനം മൊത്തത്തിൽ പോയത്. അയ്യോ, right now he should know exactly വ്യൂവേഴ്സിന്റെ point of view about him. കാര്യം ഈ വെറുപ്പിക്കൽ ഫ്രം ഡേ ഫോർ ഓൺവേർഡ്സ്, ഈ ജബ്രി കോംബോയുടെ വെറുപ്പിക്കലും അവന്റെ കുറെ എന്താ ക്ലാരിറ്റി ഇല്ലായ്മയുടെ ക്ലാരിറ്റിയും എല്ലാം കൂടെ എന്തോ മനുഷ്യരൊരുമാതിരി പൊട്ടരാക്കുന്ന മാതിരിയായിരുന്നു ഈ ഒരു കോംബോ തന്നെ. എന്തായാലും ഇനി ജാസ്മിൻ എന്തോ ചെയ്യുമെന്ന് കണ്ടറിയാം നമുക്ക്. ഇനി കൂ- കൂടി വന്ന ഒരു കുറച്ച് മണിക്കൂറുകളുടെ കരച്ചില്, അതിനുശേഷം കളിക്കാനാണെങ്കിൽ അവള് കളിക്കും. പക്ഷെ ഇനി എന്ത് കളിച്ചാലും ഉം, എന്താ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഇനി മാറാൻ പോകുന്നില്ല. ജാസ്മിൻ ഇനി മാ- ആ, നേരെ ആവാനും പോകുന്നില്ല. പിന്നെ ഏഹ്, ഗബ്രിയുടെ ഒരു തൊ- തുണ ഉണ്ടായിരുന്നോണ്ട് പുള്ളിക്കാരി പലതും അവിടെ ചെയ്തു കൂട്ടുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് കണ്ടറിയാം എന്തായിരിക്കുന്നു. എന്തായാലും ഗബ്രി പോയതിൽ സന്തോഷം. ആദ്യത്തെ ഒരാഴ്ചയിലെ പ- പുള്ളിക്കാരന്റെ പെർഫോമൻസ് കണ്ടപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നു, ഓ ഇത് ബി ബി സിക്സ് കണ്ട ഏഹ്, ഒരു മെറ്റീരിയൽ ആണല്ലോ, അല്ലെങ്കിൽ ബി ബി മെറ്റീരിയൽ ആണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് കുഞ്ഞ് വാ തുറന്നു കഴിഞ്ഞപ്പോ മനസ്സിലായി, അയ്യയ്യോ, ഉം, എന്താ അവൻ സ്വന്തം തെറ്റുകളെ മെഴുകാൻ മെഴുകാൻ ഈ ഒരു വ്യക്തിയെ കൊണ്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം തെറ്റത് തെറ്റല്ല, അത് മറ്റു ഉം, ഒന്നെങ്കിൽ തെറ്റാന്ന് പുള്ളിക്കാരൻ സമ്മതിച്ചായിരുന്നെങ്കിൽ അത് മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെതായ കുറെ ശരികളുണ്ട്, അത് കാരണം ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അല്ലാതെ സ്വ- സ്വയമേ ഒരു തെ- തെറ്റ് ചെയ്തെങ്കിൽ ഒരു സോറി ഏ അയ്യോ, എന്തായാലും ആ ടോക്സിസിറ്റി പോയി. ഇനി അടുത്തത് അവളും എന്താ എത്രയും പെട്ടെന്ന് പോവട്ടെ. അത് കഴിഞ്ഞിട്ട് ബി ബി സിക്സ് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അർഹതയുള്ള കണ്ടസ്റ്റൻസ് ജയിക്കട്ടെ. ഇതാണ് എൻ്റെ ആഗ്രഹം.
ഇതാണ് ഒരുപാട് ജനങ്ങളുടെ ആഗ്രഹം. എന്നാലും അടുത്തത് കേൾക്കാം.
ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടത് ഗബ്രി പുറത്തായത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു തീരുമാനമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ബിഗ് ബോസ് എന്ന ഒരു ഷോ ഒരു കുറച്ചെങ്കിലും ഒരു നിലവാരത്തിലോട്ട് വന്നത്. ഇനിയെങ്കിലും ഇതുപോലെ ജനങ്ങളുടെ സപ്പോർട്ടിനെ അനുകൂലിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ ഗെയിം കളിക്കുകയും തെറ്റായ ഒരു നിലവാരമില്ലാത്ത ഗെയിം കളിക്കുന്നവരെയും അതിൻ്റേതായ ശിക്ഷ കൊടുക്കുകയും അവരെ പുറത്താക്കുകയും ചെയ്യുക ചെയ്യുകയാണെങ്കിൽ ബിഗ് ബോസ് നല്ലൊരു ഷോയാണ്. ഇനി ആരോടും ഒരു പാർഷ്യാലിറ്റിയും കാണിക്കാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് ഒരാളെയും പോലും സേഫ് ആക്കാതെ ജനങ്ങളുടെ പിന്തുണയും അങ്ങനെയൊക്കെ കണ്ട് ആളുകളെ പുറത്താക്കുകയും അവിടെ നിലനിർത്തുകയും ചെയ്യുകയാണെങ്കിൽ പണ്ടത്തെ പോലെ തന്നെ ഒരു ബിഗ് ബോസ് നല്ല ഷോയാണെന്ന് ജനങ്ങൾ ജനങ്ങൾ തന്നെ പറയും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജാസ്മിൻ്റെ ഡ്രാമയാണ് എനിക്ക് ഒട്ടും മനസ്സിലാവാതായ കാര്യം. ഇത്രയും കരഞ്ഞു പിടിച്ച് രണ്ട് മാസം പരിചയപ്പെട്ട ഒരാളെ ഇത്രയും പുറത്തോട്ട് പോകുമ്പോൾ അയാൾ പുറത്ത് വന്നാലും ജാസ്മിന് കാണാമല്ലോ. ഇത്രയും കരഞ്ഞ് ഇത്രയും കിടന്ന് തല തല്ലി ചാവുന്ന കാണുമ്പോൾ എനിക്കത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും രണ്ട് മാസമായിട്ട് ബിഗ് ബോസ് പോലത്തെ ഒരു ഹൗസിൽ പോയിട്ട് ഇതുവരെയായിട്ടും ഫാമിലിയെക്കുറിച്ചോ അല്ലെങ്കിൽ വീട്ടുകാരെ കുറിച്ചോ ആകുലപ്പെടുന്നതോ കരയണതോ ഞാൻ ജാസ്മിൻ കണ്ടിട്ട് ജാസ്മിൻ കരയണത് ഞാൻ കണ്ടിട്ടില്ല. ആത്മാർത്ഥതയോടുകൂടി കരയണത്. അതായത് ഫാദർ ഹോസ്പിറ്റലിൽ ആണെന്ന് പറഞ്ഞിട്ട് പോലും ജാസ്മിൻ്റെ മനസ്സിൽ ഇത്രേതായൊരു സങ്കടം ഞാൻ കണ്ടിട്ടില്ല. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നുക, ഇതെന്താണിത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഗബ്രി എന്ന് പറയുന്നത് ഒരു നല്ല ഗെയിമറാണ്. സ്വന്തമായിട്ട് അവൻ്റേതായ രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ, നല്ല രീതിയിലായിട്ട് ഒരു ഗെയിം കളിക്കുകയാണെങ്കിൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഇത് ഒരു നിലവാരമില്ലാത്തതും ആൾ ആൾക്കാരോട് റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലും പിന്നെ ജനങ്ങൾക്ക് തെറ്റായ മെസ്സേജസൊക്കെ കൊണ്ടു കൊടുക്കുന്ന കാരണമാണ് ജനങ്ങൾ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാതിരുന്നത്. അതേ രീതിയിൽ നല്ലതായിട്ട് കളിക്കുകയായിരുന്നെങ്കിൽ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ ഗബ്രി ഒരിക്കലും ഔട്ടാവില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം ഗെയിമർ എന്ന രീതിയിൽ ഗബ്രി നല്ലൊരു ഗെയിമറാണ്. പക്ഷേ ക്യാരക്ടർ ബേസും മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയൊക്കെ വെച്ച് അത് ജനങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കണതല്ലോ. ജനങ്ങൾ ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ഷോയിൽ വരുമ്പോൾ ജനങ്ങൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെയായി വന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രിയുടെ ഈ ഇൻ്റർവ്യൂ ആയാലും കണ്ടിട്ടുണ്ട്, പുറത്ത് വരുന്നതായാലും ഇനി ജാസ്മിനാണ് അവിടെ നിൽക്കാൻ പോകുന്നത് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അവർക്കെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ റിവെഞ്ച് വെച്ചാൽ ഇപ്പം ജാ ഗബ്രി പുറത്ത് വന്നാലും ജാസ്മിൻ നോക്കിക്കോ, ഗബ്രി വന്നതിൻ്റെ അമർഷം മൊത്തം അവിടെയുള്ള ഹൗസിലുള്ള ആൾക്കാരോട് ഇടയ്ക്കിടയ്ക്ക് തീർക്കാനേ ചാൻസ് ഉള്ളൂ. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇനി ജാസ്മിനെയാണ് അവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഗബ്രീനെ പുറത്താക്കിയെന്ന് എനിക്കറിയത്തില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇനി ജാസ്മിനെ സേവ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫൈനൽ വരെ എന്തായാലും ജാസ്മിനെ സേവ് ചെയ്യും. അത്.
ഫൈനൽ വരെ സേവ് ചെയ്യും. എന്നാലും ബിഗ് ബോസിന്റെ ഇന്നലത്തെ തീരുമാനം വളരെ വളരെ കിടിലൻ തീരുമാനമായിരുന്നു. ഇന്ന് ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ആരോ ഒന്ന് പോകുന്ന അറിയാൻ പാടില്ല.
എന്തായാലും ഇതിപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം മാത്രമായിട്ട് ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.